മിഴി നിറയാതെ. ഫോട്ടോയിലേക്ക് നോക്കിയ വിജയും ആദിയും പരസ്പരം നോക്കി ഞെട്ടിത്തെറിച്ച് നിന്നു. ഫോട്ടോയിലേക്ക് നോക്കിയ ആദി ഒരു നിമിഷം ചിന്തിച്ചു. വർഷങ്ങളായി തന്റെ അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അതേ ഫോട്ടോ, അമ്മയുടെ നഷ്ടപ്പെട്ട കുഞ്ഞനുജന്റെ ഫോട്ടോ. അദ്ദേഹമാണോ സ്വാതിയുടെ അച്ഛൻ? ആദി, ഇത് നിന്റെ. എന്തോ പറയാനായി വന്ന വിജയെ ആദി കണ്ണുകൾ കൊണ്ട് തടഞ്ഞു. ഒരു 2 വയസ്സുള്ളപ്പോഴാണ് ഇവനെ ഞങ്ങൾക്ക് കിട്ടുന്നത്, സിസ്റ്റർ പറഞ്ഞു തുടങ്ങി. എങ്ങനെയാണ് സിസ്റ്റർ? ആദി ആകാംക്ഷയോട് ചോദിച്ചു. ഏതോ ഒരു ഭിക്ഷക്കാരൻ വൃദ്ധൻ ഏതോ ഉത്സവ സ്ഥലത്ത് നിന്ന് കരയുന്നത് കണ്ട് കൂടെ കൂട്ടി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊപ്പം വീട്ടിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ വാർദ്ധക്യകാലമായ അസുഖം തുടങ്ങിയപ്പോൾ പിന്നീട് നോക്കാൻ സാധിക്കില്ല. അത് മനസ്സിലാക്കി അനാഥാലയത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അവനെ ഏറ്റെടുത്തു. മിടുക്കനായിരുന്നു പഠനത്തിലും കലകളിലുമെല്ലാം. അവസാനം സ്വന്തമായി ഒരു ജോലി നേടിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്നും വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും. അതിനപ്പുറം ഒന്നും അറിയില്ല. ഇപ്പോൾ അവൻ എവിടെയാണെന്ന് പോലും. അല്ല, നിങ്ങൾക്ക് എങ്ങനെ ഇയാളെ പരിചയം? സിസ്റ്റർ പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. സിസ്റ്റർ, ഇദ്ദേഹത്തിന്റെ മകളെ വിവാഹം ചെയ്യാൻ പോകുന്നത് ഞാനാണ്. ആ കുട്ടിയാണ് ഈ ഫോട്ടോ എനിക്ക് തന്നത്. അപ്പോൾ അവളുടെ അച്ഛനെ പറ്റി ഒന്ന് തിരക്കാമെന്ന് കരുതി ഞാൻ വന്നതാ. ഒപ്പം ഒരു ഡയറി ഉണ്ടായിരുന്നു. അതിൽ നിന്നും ലഭിച്ചതാണ് ഈ ഓർഫനേജിലെ അഡ്രസ്സ്. ജോണിക്ക് മക്കളൊക്കെ ആയോ? ഇപ്പോൾ അവൻ എവിടെയാണ്? സിസ്റ്റർ, അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൈഫും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കുട്ടി മാത്രമേ ഉള്ളൂ. ഓ ജീസസ്, അവർ കുരിശു വരച്ചു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. നൽകിയ ഇൻഫർമേഷൻസിന് ഒരുപാട് നന്ദിയുണ്ട്. ആയിക്കോട്ടെ, വിവാഹം കഴിയുമ്പോൾ ആ കുട്ടിയെയും കൂട്ടി ഇവിടെ വരണം. അവളുടെ അച്ഛൻ ജീവിച്ച സ്ഥലം അവളൊന്ന് കാണട്ടെ. പിന്നെ ഞങ്ങൾക്കും അവളെ ഒന്ന് കാണാമല്ലോ. തീർച്ചയായും കൊണ്ടുവരാം സിസ്റ്റർ. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. അവിടെ നിന്ന് കാറിൽ കയറുമ്പോൾ ആദിയുടെ മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. തനിക്ക് അവകാശപ്പെട്ടവൾ തന്നെയാണ് സ്വാതി എന്ന ചിന്ത ആദിയുടെ മനസ്സിൽ ആഹ്ലാദം സൃഷ്ടിച്ചു. ആദ്യ കാഴ്ചയിൽ അവളെ കണ്ടപ്പോൾ അമ്മയുടെ പഴയകാല രൂപം ഓർമ്മ വന്നത് ആദിയുടെ മനസ്സിലേക്ക് വന്നു. എടാ, അത് നിന്റെ അമ്മാവനല്ലേ? നിന്റെ അമ്മയുടെ ആൽബത്തിൽ ആ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. പണ്ട് നീ ഞങ്ങളെ കാണിച്ചിട്ടില്ലേ? വിജയ് ആദിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതേടാ, അതെന്റെ അമ്മാവനാണ്. അപ്പൊ സ്വാതി നിന്റെ മുറപ്പെണ്ണാണോ? അതേടാ, എല്ലാം ഒരു നിമിത്തമാണ്. ഹിമയെ ഞാൻ പരിചയപ്പെടുന്നത്, അവൾ എന്നെ ചതിക്കാനും ഞാൻ ഈ നാട്ടിൽ വരാനും അതൊക്കെ സ്വാതിയെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കാൻ വേണ്ടി ദൈവമുണ്ടാക്കിയ ഒരു നിമിത്തമായിരുന്നു. സ്വാതി എന്റേതാകാൻ വേണ്ടിയുള്ള ഒരു ദൈവനിശ്ചയം. നിനക്കറിയോ, ആദ്യം ഞാൻ അവളെ കാണുമ്പോൾ അവൾക്ക് അമ്മയുടെ മുഖഛായ തോന്നി. പിന്നീട് എന്റെ മനസ്സ് നിറയെ അവളായിരുന്നു. ഒരു പൂർവ്വജന്മ ബന്ധം എനിക്ക് അവളോട് തോന്നി. അല്ലെങ്കിൽ ഇനി ഒരിക്കലും ജീവിതത്തിൽ വിവാഹമേ വേണ്ടെന്ന് വെച്ച ഞാൻ അവളെ കണ്ട ഉടനെ വിവാഹത്തെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയൊക്കെ ചിന്തിക്കുമോ? നീ ഇത് അമ്മയോടും സ്വാതിയോടും പറയുന്നില്ലേ? അമ്മയ്ക്ക് എന്ത് സന്തോഷമാകും. എത്ര വർഷമായി അമ്മ കാത്തിരിക്കുന്നതാണ് അനുജിന് വേണ്ടി. അങ്ങനെ അമ്മയോട് പറയാൻ പറ്റില്ല. പെട്ടെന്ന് അമ്മ സന്തോഷിക്കുന്നതിനോടൊപ്പം ഒരു ദുഃഖവാർത്ത കൂടി എനിക്ക് അമ്മയോട് പറയേണ്ടി വരില്ലേ? അമ്മയുടെ അനുജനെ ഒരിക്കലും അമ്മയ്ക്ക് ജീവനോടെ കാണാൻ പറ്റില്ലെന്ന്. ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടിയായിരുന്നോടാ എന്റെ അമ്മ ഇത്രയും കാലം കാത്തിരുന്നത്.
പക്ഷെ ആദി, അത് പറഞ്ഞല്ലേ പറ്റൂ. എപ്പോഴെങ്കിലും അറിഞ്ഞല്ലേ പറ്റൂ. പറയണം, പക്ഷെ അത് വേറൊരു രീതിയിലാണെന്ന് മാത്രം. അതെന്താ ആദി? അനുജൻ നഷ്ടപ്പെട്ട വേദന അറിയുന്ന അതിനൊപ്പം അമ്മയ്ക്കൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ടാവണം. അനുജൻ്റെ മകൾ സ്വാതി ജീവനോടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അമ്മയെ അവൾക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അമ്മ തന്നെ എന്നോട് പറയണം ഞാൻ അവളെ വിവാഹം കഴിക്കണമെന്ന്. അതെങ്ങനെ? അമ്മയോട് ഞാൻ സ്വാതിയെപ്പറ്റി പറയും. അത് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണെന്ന് പറയണമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല പറയാൻ പോകുന്നത്. അമ്മയുടെ അനുജൻ്റെ മോള് ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയും. അവൾക്ക് മറ്റാരും ഇല്ലെന്നും എനിക്ക് അവളെ ഇഷ്ടമാണെന്നും പറയും. അപ്പം തന്നെ അമ്മയോട് പറയണം. അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അത് നേരിട്ട് തന്നെ പറയണം. ഞാൻ ലീവെടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ തിരിച്ചു പോകുമ്പോൾ നീയും കൂടെ പോര്. അത് തന്നെയാണ് ഞാനും ഓർത്തിരിക്കുന്നത്. തിരികെ ആദിയും വിജയും ഒരുപാട് താമസിച്ചാണ് വീട്ടിലെത്തിയത്. അതിനാൽ ആദിക്ക് സ്വാതിയെ കാണാൻ സാധിച്ചില്ല. പക്ഷേ അവൻ്റെ ഹൃദയം വല്ലാതെ തുടിച്ചിരുന്നു സ്വാതി ഒന്ന് കാണാൻ. എന്താടാ മുഖത്തൊരു വിഷമം? വിജയ് തിരക്കി. സ്വാതിയെ കാണാഞ്ഞിട്ട് എന്തോ പോലെ. ഇത്രനാളും കണ്ട പോലെ അല്ലല്ലോ. സത്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് അവളെ ഒന്ന് ചേർത്ത് പിടിക്കാനാണ്. ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. സാരമില്ല, നാളെ കാണാലോ. കാണുമ്പോൾ ഒരു വലിയ സന്തോഷ വാർത്ത പറയാനുണ്ടല്ലോ നിനക്ക്. ഇത് കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് വലിയ സന്തോഷമാകും. ആരുമില്ലെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ഉണ്ടെന്നറിയുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. ഇല്ലടാ, അവളിപ്പോൾ അറിയാൻ പാടില്ല. പിന്നീട് എപ്പോഴറിയാനാ? ഞാൻ അവളെ വിവാഹം കഴിച്ച എൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി. കാരണം അവളുടെ ആ സന്തോഷം എനിക്ക് നേരിട്ട് കാണണം. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് കുറേ നേരം അങ്ങനെ നിൽക്കണം. എല്ലാ ഭാരങ്ങളും മനസ്സിൽ നിന്നൊഴിഞ്ഞ് എൻ്റെ നെഞ്ചിൽ ചാഞ്ഞവൾ നിൽക്കണം. എനിക്ക് കാണണം അത്. അതുകൊണ്ട് ഒന്നും അറിയണ്ട അവൾ. അവൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ആദ്യമേ എനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ അത് പൂർത്തിയായി. പിറ്റേന്ന് ആദ്യം അല്പം വൈകിയാണ് ഉറക്കമുണർന്നത്. ഉണർന്ന് വന്നപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നും വന്ന ദേവകിയമ്മയാണ് ആദ്യം കാണുന്നത്. മുത്തശ്ശി എന്താ കാലത്തെ അമ്പലത്തിലൊക്കെ പോയോ? ആദ്യം അവരോട് കുശലം ചോദിച്ചു. ഉവ്വ് മോനെ പോയി. ഇന്ന് എൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. കുംഭത്തിലെ തിരുവാതിര. ആരുടെ? സ്വാതിയുടെയോ? ആദ്യ ആവേശത്തോട് ചോദിച്ചു. അതേ മോനെ, അവർ മറുപടി പറഞ്ഞു. ഇതാ പ്രസാദം എടുത്തോളൂ. അവൻ ഇലച്ചീന്തിൽ നിന്നും ഒരു തുള്ളു പ്രസാദം എടുത്ത് നെറ്റിയിൽ തൊട്ടു. ഞാൻ ചെല്ലട്ടെ മോനെ? ശരി മുത്തശ്ശി. അവർ നടന്നകലുന്ന നോക്കി ആദ്യം നിന്നു. സ്വാതിയുടെ പിറന്നാളായിട്ട് തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പ്രണയഭരിതമായ ഒരു പരിഭവം അവൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. നിന്റെ പ്രണയഭാജനത്തിന്റെ പിറന്നാളാണോ ഇന്ന്? വിജയുടെ സ്വരമാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അതെ. നീ ഇന്ന് ലീവല്ലേ? ആ കൊച്ചിനെ കൊണ്ടൊരു ഔട്ടിംഗ് ഒക്കെ പോയി ഒരു ട്രീറ്റ് കൊടുക്കടാ. ഞാനേതായാലും ബാലൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തല്ലേ ഗവി, അവിടെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിക്കുകയാണ്. നീ എങ്ങനെ പോകും? ഞാൻ എൻ്റെ ബുള്ളറ്റിലാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് പോയിക്കോളാം. അത് ഡേഞ്ചറാണ് വിജയ്. ഗവി എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ മൃഗങ്ങൾ ഇറങ്ങുന്നതാണ്. ടൂ വീലർ കൊണ്ടുവന്ന സേഫ് അല്ല. അതൊന്നും സാരമില്ല, ഞാനതൊക്കെ മാനേജ് ചെയ്തോളാം. നീ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നോക്ക്.
ആദി കുറേ നേരം വീണ്ടും മുറ്റത്ത് തന്നെ നിന്നു. ഒടുവിൽ സ്വാതിയെ കണ്ടപ്പോൾ ആദി തലകൊണ്ട് സ്വാതിയെ വിളിച്ചു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി സ്വാതി ആദിക്കരികിലേക്ക് നടന്നു. ഇന്നലെ വരാൻ ഒരുപാട് വൈകിയല്ലേ? ഞാൻ കുറേ നേരം നോക്കിയിരുന്നു, പിന്നീടാണ് ഉറങ്ങിയത്. പക്ഷെ വണ്ടി വരുന്ന ശബ്ദം ഞാൻ കേട്ടിരുന്നു. എന്തു പറ്റി? എന്തു വിഷമം പോലെ? തനിക്കിപ്പോഴും എന്നോടൊരു അകലം ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. അകലോ? എന്തേ പറയുന്നേ? പിന്നെന്താ തൻ്റെ പിറന്നാളാണിന്നെന്ന് എന്നോട് നേരത്തെ പറയാഞ്ഞേ? തൻ്റെ മുത്തശ്ശി പറഞ്ഞതാണ്. താൻ എന്നോട് അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അത് പറയാനാ ഞാൻ ഇന്നലെ വന്നത്. അപ്പോഴല്ലേ എവിടെയോ പോകുന്ന കാര്യം പറഞ്ഞത്. പിന്നീടത് പറയണ്ടെന്ന് വിചാരിച്ചു. മാത്രല്ല എൻ്റെ പിറന്നാൾ ഞാനങ്ങനെ ഓർക്കാറുമില്ല. മുത്തശ്ശി അമ്പലത്തിൽ പോകും, പ്രസാദം വാങ്ങും. അല്ലാതെ എൻ്റെ ഓർമ്മയിൽ ഒരാഘോഷങ്ങളും ഇന്നോളം ഉണ്ടായിട്ടില്ല. അവൻ്റെ മുഖത്തെ പരിഭവം പതിയെ മാഞ്ഞു. എങ്കിൽ ഈ പ്രാവശ്യത്തെ പിറന്നാൾ നമുക്കൊന്ന് ആഘോഷിച്ചാലോ? എങ്ങനെ? നമുക്കൊന്ന് പുറത്തു പോവാം. ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ച് ലീവ് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും താൻ റെഡിയായിട്ട് നിൽക്ക്. അയ്യോ, എനിക്ക് പേടിയാണ്, ആരെങ്കിലും കണ്ടാലോ? മാത്രമല്ല എന്നെ അങ്ങനെ വല്യമ്മ പുറത്തൊന്നും വിടില്ല. താൻ എന്തെങ്കിലും ഒന്ന് പറയടോ വല്യമ്മയോട്. ഒരുപാട് ലേറ്റ് ആകാതെ തന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവിടാം. നോക്കട്ടെ, വല്യമ്മയോട് ചോദിച്ച്. ശരി. സ്വാതി അകത്തേക്ക് ചെല്ലുമ്പോൾ ഗീത TV കാണുകയാണ്. അവൾ ഗീതയുടെ അരികിൽ ചെന്ന് നിന്നു. വല്യമ്മേ, എനിക്ക് കുറച്ച് നോട്ട് എഴുതിയെടുക്കാനുണ്ട്. ഞാൻ വേണിയുടെ വീട് വരെ ഒന്ന് പൊയ്ക്കോട്ടെ. ജോലികളെല്ലാം തീർന്നിട്ടുണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പം തന്നെ ചെയ്യാം. പെട്ടെന്ന് വരാം. അതിനെന്താ, സാരമില്ല. മോള് പോയി നോട്ട് എഴുതിയിട്ട് പതുക്കെ വന്നാൽ മതി. പഠിക്കാനുള്ളത് കൊണ്ടല്ലേ, പൊയ്ക്കോ. ഇനിയുള്ള ജോലികളൊക്കെ വല്യമ്മ ചെയ്തോളാം. ഗീതയുടെ മറുപടിയിൽ സ്വാതിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൾ ആദിയുടെ അരികിലേക്ക് പോയി. സ്വാതി വരുന്നത് ജനലിലൂടെ കണ്ട ആദി മുറ്റത്തേക്ക് ഇറങ്ങി. വല്യമ്മ സമ്മതിച്ചു. ഞാൻ അമ്പലത്തിനരികിൽ നിൽക്കാം, അവിടെ വന്നാൽ മതി. അതെന്തു പറ്റി സമ്മതിക്കാൻ? അറിയില്ല, കുറച്ച് ദിവസങ്ങളായി വല്യമ്മയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൻ്റെ വല്യമ്മയെ സൂക്ഷിക്കുന്നത് നല്ലതാ. കൊല്ലാനാണോ വളർത്താനാണോ എന്ന് സൂക്ഷിച്ചു നിൽക്കണം. ഏതായാലും അതൊക്കെ പോട്ടെ, ഇപ്പോൾ വല്യമ്മ സമ്മതിച്ച സ്ഥിതിക്ക് താൻ റെഡിയായി അമ്പലത്തിനരികിൽ പോയി നിൽക്ക്. ഞാനൊന്ന് കുളിച്ച് റെഡിയായി ലീവ് പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം. തുടരും. ഇന്ന് ഒരുപാട് ഡിസ്റ്റർബൻസുകൾ ഉണ്ടായിരുന്നു എന്നറിയാം, പക്ഷെ സിറ്റുവേഷൻ മനസ്സിലാക്കണേ. നാളെ എന്താണെങ്കിലും വലിയൊരു പാർട്ടിടാം.